രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ ശമ്പളം മാസം. അയാൾക്ക് കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, ഏ എം എൽ എയുടെ പെൻഷൻ, എം പിയുടെ പെൻഷൻ, പിന്നെ ഈ ശമ്പളവും ഒരു മാസം എത്ര ലക്ഷം രൂപയ്ക്ക് കിട്ടും? ഇത് പുഴുങ്ങി തിന്നും. എന്തിനാ ഇത്രയും പൈസ? ഏ ഇത്രയും പൈസ പത്ത് മുപ്പത് ലക്ഷം രൂപയല്ലേ കിട്ടുന്നത് ഒരു മാസം കയ്യിൽ. അയാളാണ് പഴയ കോൺഗ്രസ്സുകാരൻ, ഡി സി സി പ്രസിഡന്റ്, ഞങ്ങൾക്കെതിരെ ഇലക്ഷൻ മത്സരിച്ച ആൾ. അതുപോട്ടെ, നമ്മുടെ ഭാഗത്തേക്ക് വന്നു, നമ്മളദ്ദേഹത്തെ പരിഗണിച്ചു. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഒരാളുള്ളപ്പോൾ എനിക്ക് മുപ്പത്തയ്യായിരം രൂപ പെൻഷൻ മാത്രമേ ഉള്ളൂ.
ഇത്രയും പണം മുടക്കി വെച്ച്
എൻ്റെ വൈഫിൻ്റെ പെൻഷൻ വേറെ, കോളേജിൽ പോകുമ്പോൾ അതവർ വീട്ടിൽ വീട്ടാവശ്യത്തിനൊക്കെ അത് ഉപയോഗിക്കുന്നു. ഇതിൽ നിന്നാണ് ഞാൻ ഒമ്പതിനായിരം രൂപ ലെവി കൊടുത്തത്. ഞാൻ കൊടുത്തു, അതെൻ്റെ പാർട്ടി ബോധം.
അല്ല, കെ വി തോമസിനെ പോലെ ഒരാൾക്ക് ലക്ഷങ്ങൾ കൊടുത്തു വെക്കുമ്പോൾ ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട കണക്ക് പോലും കയ്യിലില്ല.
അല്ല, അയാൾ ഡൽഹിയിലല്ല, അയാൾ അയാൾക്ക് ഫ്ലൈ, അത് ഞാനതൊന്നും താരതമ്യപ്പെടുന്നത് അയാളുടെ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അയാൾ ഫ്ലൈറ്റിൽ പോയി വരണ്ടേ?